നമ്മുടെ റൊണാൾഡോ ട്രംപ് അണ്ണന്റെ മുഖത്ത് നോക്കി രണ്ടെണ്ണം പറയണമെന്ന് നിരൂപിച്ചിട്ട് രണ്ടാഴ്ചയോളമായി. ഇപ്പൊ ഒത്തു കിട്ടി, രണ്ടെണ്ണം പറഞ്ഞു. അമേരിക്ക ഇപ്പോൾ ലോക പോലീസ് കളിച്ച് നടക്കുകയാണല്ലേ. അപ്പൊ രണ്ടെണ്ണം പറയണ്ടേ അണ്ണ മുഖത്ത് നോക്കി? രണ്ടെണ്ണം പറയണം. അപ്പൊ രണ്ടെണ്ണം പറയണ്ടേ? ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെന്റ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് ഞാനും നമ്മുടെ ഏഹ്, റൊണാൾഡ് ട്രംപും അമേരിക്കൻ പ്രസിഡന്റ് റൊണാൾഡ് ട്രംപുമായിട്ട് നടത്തിയൊരു അഭിമുഖത്തിന്റെ ചില ഭാഗങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇത് വളരെ ഫണ്ണിയായിട്ട് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ ഒത്തിരി കാര്യങ്ങൾ കാണുക. അപ്പോൾ ശരി, നമ്മളെ അണ്ണൻ തന്നെ പറയട്ടെ. എന്തേ?
Congressman Eric Burlison and visiting dignitaries from more than a hundred twenty countries. From the very beginning of our republic, America has always been a nation founded by people of faith and strengthened by the power of prayer and united by four simple but very beautiful words: In God we trust.
എന്നാ എന്തരായാലും ലോക പോലീസ് കളിച്ച് നടക്കുകയാണല്ലോ. പക്ഷെ അണ്ണ ഒരു കാര്യമുണ്ട്, ഏത് പോലീസായാലും മലന്നു കിടന്ന് തുപ്പിയ അണ്ണ അണ്ണന്റെ അണ്ണാക്കിലോട്ട് തന്നെ വീഴും. അണ്ണ ഇപ്പൊ എന്തരായാലും അമേരിക്കന്റെ മിസ്റ്റർ പ്രസിഡന്റാണ്. അല്പം ദൈവവിശ്വാസങ്ങൾ ഉള്ളത് നല്ലത് തന്നെയാണ്. അവസാനം അമേരിക്കക്കാക്കാൻ ദൈവമെങ്കിലും ഉണ്ടാവും. സത്യം പറയാനല്ല അണ്ണ, അണ്ണന്റെ മുഖത്ത് നോക്കി രണ്ടെണ്ണം പറയണമെന്ന് നിരൂപിച്ചിട്ട് തന്നെ വന്നിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ള സമയം തരണം, ആങ്കർ കയറി ഇടപെടണം. അപ്പൊ അണ്ണൻ തന്നെ പറഞ്ഞു തുടങ്ങിട്ട് എന്തൊരു
And I have great respect for the people that are doing it. Elon Musk is helping us on it.
അണ്ണാ ഒന്ന് നിർത്തണ്ണ, ഒന്ന് നിർത്തണ്ണ. അണ്ണ ഇപ്പൊ യെല്ലോ മസ്കിനെ കൊണ്ടുവന്നത് ഇരിക്കട്ടെ, ഈ യെല്ലോ മസ്കിന്റെ കൂടെ കൊണ്ടുവന്ന മോനാണ് പിടിച്ച് മടിയിലിരുത്തി എന്നാ മോനെ ഇവിടെ മുള്ളിക്കോ എന്ന് പറയാനല്ലല്ലോ അണ്ണ. ഇപ്പൊ യെല്ലോ മസ്കിന്റെ അടുത്ത് യെല്ലോ മസ്കിനെ കൊണ്ടുവന്നിട്ട് അണ്ണ എന്തൊരു ടെസ്ല കാറുണ്ടാക്കി അമേരിക്കക്കാർക്ക് എവിടെയെങ്കിലും തൂറാൻ പറ്റുന്നിടത്ത് ഇടാനായിട്ടാണ് അണ്ണ. അതൊന്നും അല്ല അണ്ണ, ഇപ്പൊ കുറെ ആൾക്കാർക്ക് പോക്കറ്റ് മണി എല്ലാം കൊടുക്കുന്നു. അപ്പൊ കൊടുക്കണമെന്ന് പറയാൻ തന്നെയാണ് കൊണ്ടുവന്നതെന്ന് ഇത് ആർക്കാണ് അണ്ണ അറിയാത്തത്? പക്ഷെ മാസ്ക് അണ്ണൻ പറയുന്നതിൽ കാര്യമുണ്ട്. എന്തായാലും ഞാൻ നീട്ടുന്നില്ല, അണ്ണൻ തന്നെ പറയട്ടെ.
No, they gave money to, to all this out of, out of U S aid, right? U S A I D. It came out, hundreds of just tremendous amounts of money, had nothing to do with anything. This is a terrible thing that was experienced, but we're catching them left and right.
Anna എന്തിനാ A I D aid? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മസ്കണ്ണൻ പറയണതിൽ കാര്യമുണ്ടെന്ന്. അണ്ണാ ഈ എയ്ഡ് അണ്ണ ഇത് ആർക്കൊക്കെ അണ്ണ കൊടുക്കണം അതുകൂടി പറ അണ്ണ.
അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അണ്ണൻ ഇന്ത്യയുടെ കാര്യം പറയുന്നത് നമുക്കെല്ലാം അറിയാം. പക്ഷെ അണ്ണൻ ഒരു കാര്യം മനസ്സിലാക്കണം, അണ്ണൻ ഇന്ത്യയുടെ കാര്യം പറയുമ്പോൾ അണ്ണൻ്റെ അണ്ണൻ നമ്മളെ മോദി അണ്ണൻ അണ്ണൻ ഒരു മെയിൽ അയക്കും, അണ്ണൻ അത് വായിച്ച് നോക്കിയാൽ മതി. അണ്ണനെ ഞാൻ ഈ സഹായം ആർക്കൊക്കെയാണ് കൊടുക്കണമെന്ന് ചോദിച്ചപ്പോൾ അണ്ണൻ്റെ മുണ്ടാട്ടം മുട്ടിപ്പോയവരാണ് എനിക്ക് തോന്നിയത്. അണ്ണൻ മുണ്ടാട്ടം മുട്ടിയാൽ കുഴപ്പമില്ല അണ്ണ, അണ്ണ ആർക്കൊക്കെയാണ് കൊടുക്കണത് ഞാൻ തന്നെ പറയാം. അണ്ണ ആദ്യം പേര് പറയുമ്പോൾ അണ്ണൻ്റെ അണ്ണൻ്റെ കൂട്ടുകാർ ഗുണ്ടന്മാരുണ്ടല്ലോ, അവരുടെ പേര് തന്നെ ഞാൻ പറയാം. എന്തായാലും അണ്ണൻ കൊടുക്കുന്നത് പാകിസ്ഥാന് കൊടുക്കും, അണ്ണൻ ഈ പിന്നെ താലിബാന് കൊടുക്കും, താലിബാൻ അറിയാലോ നമ്മുടെ അഫ്ഗാനിസ്ഥാൻ. പിന്നെ അണ്ണൻ പിന്നെ ഹമാസിന് കൊടുക്കും, ഹിസ്ബുള്ളയ്ക്ക് കൊടുക്കും, ഹൂത്തികൾക്ക് പോലും കൊടുക്കും. അണ്ണൻ ഇപ്പൊ ബംഗ്ലാദേശുകാർക്ക് പൈസ കൊടുക്കും. എന്തിനാണ് അണ്ണ കൊടുത്തത്? ഇന്ത്യയിട്ട് ഞോണ്ടാൻ വേണ്ടിയിട്ടല്ലേ അണ്ണ കൊടുത്തത്? അണ്ണൻ ഒരു കാര്യം അണ്ണൻ അറിയാമോ, ഈ ഹമാസിന് കിട്ടുന്ന ഫണ്ടിൽ, ഒരു വർഷം കിട്ടുന്ന ഫണ്ടിൽ നാൽപ്പത്തഞ്ച് ശതമാനം അമേരിക്കക്കാർ കൊടുക്കുന്ന ഫണ്ടാണ് അണ്ണ. അണ്ണ എന്തിനാണ് ഈ ഗുണ്ടന്മാർക്ക് പൈസ ഒക്കെ വാരി കൊടുക്കുന്നത്? നമ്മളെ നോണ്ടണ്ട, നോണ്ടുന്നെങ്കിൽ നിങ്ങൾ വേറെ ആരെങ്കിലും പോയി ഞോണ്ടിക്കോ, കുത്തിയോ വെടിവെച്ച് കൊല്ലുകയോ ബലാത്സംഗം ചെയ്യുക, വേണമെങ്കിൽ യുദ്ധവും ചെയ്തോ. ഇവർ തമ്മി അടിച്ചാലല്ലേ, നമ്മൾ തമ്മി അടിച്ചാലല്ലേ അണ്ണ അണ്ണൻ്റെ കഞ്ഞി കൂടി മുട്ടാതിരിക്കുള്ളൂ. എന്താണ് ഞാൻ പറഞ്ഞ ശരിയല്ലേ അണ്ണ? ഒരു കാര്യമുണ്ടണ്ണ. അണ്ണ ഈ ആയുധമെല്ലാം വിറ്റ് അണ്ണ ഈ ആളുകളെല്ലാം കൊന്നിട്ടാണ് അണ്ണൻ പോയി രാത്രി ബാറിൽ പോയി രണ്ട് വോഡ്ക അടിക്കുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ പോയി അണ്ണ ഈ പന്നി ഇറച്ചിയൊക്കെ കൂട്ടി രണ്ട് രണ്ട് പെക്കടിക്കുന്നത്. ഉളുപ്പ് വേണം അണ്ണ, ഉളുപ്പ്. ശരി അണ്ണൻ പറയണം.
October seventh, what a horrible day that was. That would have never happened. Iran was broke. They had no money to pay to Hamas or Hezbollah. They were stone cold broke. And when I left, they started selling their oil again. They took the sanctions off. They did everything wrong. I mean, I'd like to say the opposite of that. I would. I would much prefer saying the opposite, they, but they did everything wrong. That includes with Russia and Ukraine. That should have never happened also. All those millions of kids, you know, the soldiers are just being decimated. The two countries, probably eight hundred thousand Russians, six hundred, seven hundred thousand Ukrainians, young people, just laying on a battlefield dead.
അണ്ണാ അണ്ണ അണ്ണാ ഞാൻ ഇവിടെ ഇടപെടുകയാണ്, അങ്കറണ്ണ ഞാൻ ഇവിടെ ഇടപെടുകയാണ്. ഇപ്പൊ അണ്ണ എന്തൊരു പറയണത്? അണ്ണ ഈ ഉക്രൈനിലെ അണ്ണ ഇപ്പൊ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ കണക്കൊക്കെയാണ് അണ്ണൻ പറയണത്. എവിടത്തെ കണക്ക്? അങ്ങ് ഉക്രൈനിലെ റഷ്യയിലെ കണക്കാണ് അണ്ണൻ പറയണത്. അണ്ണ എന്തെണ്ണ ഈ പാലസിൻ്റെ ഇസ്രയേലിലും കണക്കൊന്നും പറയാത്തത്? എന്നാ അതുകൂടി പറ. ഇത് അവിടെ കൊല്ലപ്പെട്ടവരൊന്നും മനുഷ്യരല്ലേ അണ്ണ? അണ്ണ ഇങ്ങനെ ചൊറിഞ്ഞ് കയറുമ്പോഴേ എനിക്ക് പിടി കിട്ടിയെണ്ണ അണ്ണ ഈ നെതന്യാഹുവിനിട്ട് പാരപണിയാണ്. ശരി എന്നാ അണ്ണൻ ബാക്കി കൂടി പറ.
Also with us is an incredible survivor of October seventh who was held captive by Hamas for more than eight months. Noa Argamani was the music festival She was at the music festival and attacked on that terrible day. Where, where are you? Where are you?
ട്രംപണ്ണ അണ്ണ ഇപ്പൊ ഇങ്ങനെ നോക്കിയാലൊന്നും നമ്മളെ നെതന്യാഹുവിനെ, അനിയൻ നെത- നെതന്യാഹുവിനെ കാണാൻ പറ്റൂലണ്ണ. നെതന്യാഹു ഇപ്പൊ തലയിൽ മുണ്ടിട്ടാണ് അണ്ണൻ നടക്കുന്നത്. അതിന്റെ കാര്യം അണ്ണ ഉള്ളത് പറയാനല്ല, അതിന്റെ അതിന്റെ കാര്യം അണ്ണൻ തന്നെയാണ്. ഇപ്പൊ ഹമാസ് എന്തിനു ചെയ്ത്? ഹമാസ് ഉറങ്ങിക്കിടന്ന ഇസ്രയേലിനെ ചെന്ന് ഞോണ്ടി. ഇവർ കുണ്ടന്മാരുടെ പണി എപ്പോഴും ഇത് തന്നെയല്ലേ, ഇടയ്ക്കിടയ്ക്ക് പോയി ഞോണ്ടും ഈ ഇസ്രയേൽ അടിക്കും, ഇതെല്ലാം മാറ്റി പെട്ടിയിൽ വയ്ക്കും. ஆனால் ഇപ്പോഴത്തെ ഞോണ്ടൽ ഒരു ഞോണ്ടലായി പോകണം. ഇസ്രയേൽ നല്ല കുണ്ടി കിട്ടി തന്നെ പണിയെടുത്തു ഇവന്മാർ. ഇപ്പോൾ ഈ ഹമാസ് കുണ്ടന്മാരെല്ലാം കിടന്ന് ഉറങ്ങുമ്പോൾ നെതന്യാഹു ഇസ്രയേൽ എന്ന് കേൾക്കുമ്പോൾ ഞെട്ടി ഉണരുന്നുണ്ടെന്നാണ് കേൾക്കണത്. ആ നെതന്യാഹുവിനെയാണ് അണ്ണ ഇപ്പം നാറ്റിച്ചത്. ഈ ഹമാസ് നാറികൾ എങ്ങനെയെങ്കിലും ഒടുങ്ങട്ടെന്നായിരുന്നു ഇവരുടെയൊക്കെ മനസ്സിൽ, ഏത് ജി സി സി അറബി കൺട്രിയുടെ എല്ലാം മനസ്സിൽ. അപ്പോഴാണ് ഈ വേടം പോട്ടനെ പോലെ അണ്ണൻ ഈ നെതന്യാഹുവിട്ട് പണിതത്. അണ്ണൻ എന്തിനു പറഞ്ഞത്? പലസ്തീൻകാരെല്ലാം അങ്ങ് ഈജിപ്തിലോട്ട് പോകണം, അങ്ങ് ജോർദാനിലോട്ട് പോകണം. അതെന്തെണ്ണ അണ്ണ അമേരിക്ക ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കല്ലേ അണ്ണ, കുറെ പേരെ അങ്ങോട്ട് കൊണ്ടുപോ. അണ്ണ ഈ അണ്ണ ഈ നെതന്യാഹുട്ട് പണി കൊടുത്തെന്ന് പറഞ്ഞാൽ അണ്ണൻ പണ്ട് ഈ അനിയൻ നെതന്യാഹു അണ്ണനെ എന്തോ തെറി എന്തോ വിളിച്ചില്ല, എന്തിനാ വിളിച്ചത്? എന്തരായാലും ശരി, അണ്ണ ഒരു കാര്യം മനസ്സിലാക്കണം. അണ്ണൻ വിചാരിക്കും അണ്ണൻ വെച്ച പണി ഇസ്രയേലിന് ഏറ്റെന്ന്. പക്ഷേ അണ്ണൻ കളിക്കുന്നത്, അണ്ണൻ ഒരു കാര്യം മനസ്സിലാക്കണം, അണ്ണൻ കളിക്കുന്നത് ഇസ്രയേലിനോടാണ്, നെതന്യാഹുവിനോടാണ്. പണി ആകാശത്തുനിന്ന് വരുമ്പോഴേ അണ്ണൻ പോലും അറിയണം. അത് അറിഞ്ഞ അണ്ണന്റെ ഭാഗ്യം. അതാണ് ഇസ്രയേൽ, അതാണ് മൊസാദ്. ശരിയണ്ണ പറ.
I've also deployed troops to the border, and for the first time in history, we're locating and loading illegal aliens into military aircraft and flying them back to the places from which they came.
വേണ്ടെണ്ണ വേണ്ടെണ്ണ ഇല്ലീഗൽ ഇമിഗ്രന്റ്. അണ്ണാ ഈ ചാട്ടക്കാരും ഓട്ടക്കാരും ഒന്നും നമുക്കും വേണ്ട. അണ്ണൻ പറയണെല്ലാം ശരിയല്ലേ? പക്ഷേ അണ്ണാ ഈ ഓടിയാലും ചാടിയാലും അവരെയൊക്കെ പിടിച്ച് സ്വന്തം നാട്ടിലോട്ട് വിടുമ്പോൾ ഒരു മര്യാദയൊക്കെ വേണ്ട അണ്ണ, ഒരു മര്യാദയൊക്കെ വേണ്ട അണ്ണ. അണ്ണ എന്തിനു നിരൂപിച്ച് ഈ പ്ലാറ്റെല്ലാം കെട്ടി വില പറഞ്ഞ് വിൽക്കണ പോലെയാണെന്ന് വിചാരിച്ച അണ്ണ. അണ്ണ ആരുടെ നെഞ്ചത്ത് വേണമെങ്കിലും പ്ലാറ്റ് കെട്ടിക്കോണം, പക്ഷെ ഇന്ത്യയുടെ നെഞ്ചത്തോട്ട് വേണ്ട അണ്ണ, അത് വിട്ട് കളിയണ്ണ. അങ്ങനെ ഇപ്പം എന്തൊരു വേണം, അമേരിക്കയിലൊന്ന് പിടിച്ചിരിക്കണം. അത് വേണ്ടിയാണ് അണ്ണ ഈ പുറപ്പാടെല്ലാം, അണ്ണ ഈ പെടപ്പാടെല്ലാം പെടുന്നത്. അണ്ണ ഇപ്പം മെക്സിക്കോടോ കൊളംബിയോടോ വേണമെങ്കിൽ ബ്രസീലിനോടൊക്കെ ആയിക്കോണ, പക്ഷേ ഇന്ത്യയോട് വേണ്ട അണ്ണ, വേണ്ട. ഇല്ലെങ്കിൽ ഈ അണ്ണന്റെ അണ്ണൻ മോദി അണ്ണ അണ്ണനെ കളി പഠിപ്പിക്കും. നമ്മളെ ഇന്ത്യയുടെ കളി അണ്ണൻ അറി അണ്ണൻ അത്ര പിടിയുണ്ടാവാൻ സാധ്യതയില്ല. അണ്ണൻ അറിയണമെങ്കിൽ അണ്ണന്റെ തൊട്ടടുത്ത് ഉള്ള നമ്മുടെ കാനഡയിലിരിക്കുന്ന ആ കൊച്ചു പയ്യനില്ലേ, എന്തേലും അവന്റെ പേര് ജസ്റ്റിൻ ട്രൂഡോ അല്ലേ, അവനോട് ചോദിച്ചാൽ അവൻ നല്ലോണം പറഞ്ഞു തരും.
അല്ല അണ്ണ, അണ്ണന്റെ സ്ഥലത്ത് ഇപ്പൊ ചാട്ടക്കാരും വേണ്ട ഓട്ടക്കാരും വേണ്ട, ശരിയാണ്. പക്ഷെ ഈ ഇവരെല്ലാം അങ്ങ് പാലസ്തീൻ ഈജിപ്തിലോട്ട് പോയി ഈ ജോർദാനിലോട്ട് പോയി ചാട്ടക്കാരും ചാട്ടക്കാരും ഓട്ടക്കാരുമായിട്ട് കഴിഞ്ഞു എന്ന് പറയുന്നത് അത് എന്തൊരു ന്യായമാണ്? ഉടായിപ്പല്ലേ അണ്ണാ? അത് പറയുമ്പോൾ അല്പം ബോധം വേണമെന്ന്, അല്പം ഉളുപ്പെങ്കിലും വേണമെന്ന് അണ്ണ. ഇപ്പൊ കൂടെ കൂടെ സീസ് ഫയർ സീസ് ഫയർ എന്തരായി എന്തോ എന്തരായാലും ശരി തന്നെ അണ്ണ, പയറിനോ പരിപ്പിനോ എന്തൊരു വേണമെങ്കിലും സെസ്സൊക്കെ ഏർപ്പെടുത്തിക്കും. പക്ഷെ സ്നേഹമായിട്ട് അണ്ണ ഒരു കാര്യം പറയാം, നമ്മൾ ഇവിടെ നിന്ന് കുരുവോ ചക്കക്കുരുവോ മാങ്ങ തേങ്ങയോ ചേനയൊക്കെ കയറ്റി വിട്ടില്ലെങ്കിൽ അണ്ണ എന്തൊരു ഞണ്ണുമാണ്. ഈ അണ്ണ ഉണ്ടാക്കണ മിസൈലും ഈ ബോംബും ഒക്കെ നോക്കിയിരുന്ന് കൊട്ടുവ കൂടാനല്ലേ അണ്ണ പറ്റുള്ളൂ. അണ്ണ ഇതിനോട് ഒന്ന് മറുപടി പറഞ്ഞിട്ട് പോ. എന്തരായാലും അണ്ണ ലോകസമാധാനത്തിന്റെ വെള്ളരി പ്രാ പറത്താൻ നടക്കുകയാണ്. പിന്നെ എന്തരി അണ്ണ ഈ ആയുധമില്ല ഉണ്ടാക്കി കൂട്ടണത്? അതാണ് പിടികിട്ടാത്തത്. അമേരിക്കക്കാർക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടുമ്പോൾ എന്നാ പിന്നെ ഇവിടെ വന്ന് അപ്പിയിട്ടതെന്ന് പറയാനാണ് അണ്ണ ഈ ആയുധമെല്ലാം വിറ്റ് കിട്ടണ ആയുധമെല്ലാം വിറ്റ് ആളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ അണ്ണ ഈ അണ്ണ ഈ ആയുധമെല്ലാം ഉണ്ടാക്കി കൂട്ടണത്? ആ ട്രംപണ്ണൻ പോയി, ട്രംപണ്ണ ഇറങ്ങിപ്പോയി.
Thank you very much.
അണ്ണ ഈ ചർച്ചയിൽ നിന്ന് പാതി വഴി ഇറങ്ങിപ്പോണത് ശരിയാണ് അണ്ണ? ഇത് തന്നെ അണ്ണന്റെ പരിപാടി. അണ്ണ എന്തെങ്കിലും ഒക്കെ പറയും, പലതുമൊക്കെ ചോദിക്കുമ്പോൾ അണ്ണ ഇങ്ങനെ ഇറങ്ങിപ്പോവും. വട്ട് തന്നെ അല്ല, എന്തൊരു പറയാൻ ഉള്ളത് പറയാനല്ല അണ്ണ. ഇങ്ങനെയാണ് പോക്കെങ്കിൽ അവസാനം അമേരിക്കക്കാക്കൻ ദൈവം പോലും ഉണ്ടാവില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.